പുത്തൻ രുചി വൈവിധ്യങ്ങളുമായി പുതുക്കാട് ദേശീയപാതയിൽ ചാലക്കുടി ബസ് സ്റ്റോപ്പിന് പിറകിലുള്ള കെട്ടിടത്തിൽ ലിയോസ് കഫേ പ്രവർത്തനം ആരംഭിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ സന്നിഹിതനായിരുന്നു. വിവിധ തരം ഷേക്കുകൾ, ജ്യൂസുകൾ, ഫ്രൈഡ് ചിക്കൻ, വിവിധ തരം വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ ബർഗറുകൾ, ഐസ്ക്രീം, ഫാസ്റ്റ് ഫുഡ് തുടങ്ങി രുചികരമായ വിഭവങ്ങൾ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓഫറുകൾ നേടാനും അവസരമുണ്ട്.
ലിയോസ് കഫേ എന്ന സംരംഭത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഏറ്റവും നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാ നിലയിലുമുള്ള പുതിയ കാലത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കൊക്കെ നന്നായി ഭക്ഷണം കൊടുക്കാൻ കഴിയാവുന്ന ഒരു സ്റ്റാളായിട്ട് ഇത് മാറുമെന്നാണ് കരുതുന്നത്.
ലിയോസ് കഫേ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഒരു സംരംഭം, അതും ഏറ്റവും ആധുനിക രീതിയിലുള്ള, ഇന്ന് ന്യൂജൻ ഭക്ഷണങ്ങളൊക്കെയാണ് ചെറുപ്പക്കാർക്ക് കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളത്. പഴയ തലമുറയിൽ നിന്നും മാറി.
പുതുക്കാട് ഇന്നിവിടെ ഫാസ്റ്റ് ഫുഡ് ലിയോസ് കഫേ എന്ന പുതിയ സ്ഥാപനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, പുതുക്കാടിനെ സംബന്ധിച്ച് ആര് ഫാസ്റ്റ് ഫുഡ് പോലെ ഉള്ള ഹോട്ടലുകൾ.
ലിയോസ് കഫേ, ദേശീയപാതയിൽ ചാലക്കുടി ബസ് സ്റ്റോപ്പിന് പിറകിൽ, പുതുക്കാട്. Phone number 9188302393.